നല്ല മഴയാണ്, മഴയും നല്ല മഴ. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അപ്പം ഇങ്ങനെ ഇരിക്കാൻ എന്തൊരു സുഖാന്നറിയാം വീട്ടിന്റെ അകത്ത്. പുറത്ത് പോകാൻ ഇഷ്ടമുണ്ടായില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് വൈകുന്നേരം പുറത്ത് പോകേണ്ട വന്നു. നമ്മുടെ പരിപാടി നടക്കുന്നതുകൊണ്ട് ഇപ്പം അതിന്റെ പുറകിലായി. എന്ത് ചെയ്യാനാ? ആരാണ് വന്നത് ദൈവത്തിനെ അറിയില്ല. വന്നാളൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുവോ? ആരൊക്കെയാ വന്നേന്നൊന്നും അറിയുന്നില്ലല്ലോ. വന്നാൾ പോവുകയും ചെയ്തോ ദൈവമേ. അയ്യോ കൃഷ്ണ, എന്നെ കാണാഞ്ഞിട്ട് ഓടിപ്പോയോ? ആരാണ് വന്നത്? വന്ന ആൾക്കാരൊന്ന് പറയാവോ? Hello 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 hello. Like അടിച്ചിട്ട് കാണുന്നുണ്ട്, ആരെയും കാണുന്നില്ല, ആളെ കാണാനില്ല. ആളാരാ വന്നേക്കുന്നേ? ഹാ ഹാ, എന്ത് പരിപാടി മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. പരിപാടി എന്താന്ന് വെച്ചാൽ ഞാൻ ഇന്ന് വൈകുന്നേരം ഫോട്ടോഷൂട്ടിന് പോകാൻ നിന്നതാ. പക്ഷേ എങ്കിൽ ഫോട്ടോഷൂട്ടും ഇല്ല ഒന്നുമില്ല, നല്ല മഴ ചതിച്ചു. ഇനി മഴയില്ലാത്തപ്പോൾ എടുക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു വന്നു. കുറേ സമയം ആടിയിരുന്ന് എല്ലാവരും കുറേ ചർച്ചകളൊക്കെ നടത്തി പിന്നെ തിരിച്ചു വന്നു. നല്ല മഴയായിരുന്നു. അപ്പോൾ പയ്യാമ്പലം ബീച്ചിൽ ഇങ്ങനെ ഓരോ കൂടാരം പോലെയുണ്ട്. അപ്പോൾ ആ കൂടാരത്തിലിരുന്ന് വർത്താനം പറഞ്ഞ് തിരിച്ചു വന്നു. പക്ഷെ ഇന്നെല്ലാവരും വന്നിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു, പാട്ടുകാരും ഡാൻസുകാരൊക്കെ. ചതി ചതി അടിപൊളി ഡ്രസ്സാണല്ലോ, ഓണക്കോടിയാണോ? പിന്നെ ഓണക്കോടിയാണ്. ദേ കണ്ടില്ലേ ഓണക്കോടി. ഇനി ഓണക്കോടി എടുക്കണം, പൈസ ഇല്ല. എടാ നീ ഒരു 2 ഓണക്കോടി എടുത്ത് തരണേ. വേറെ ആരാണ്ടോന്ന് വന്നേക്കുന്നേ? ആ വന്ന ആൾക്കാരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചേ. ദൈവമേ, ചിരിക്കല്ലേ. ഉവ്വ എനിക്കെടുത്ത ഓ പിന്നെ പൈസ ഇല്ല മഹാനേ, പൈസ ഇല്ല മുതലാളി. അത് തന്നെ തിരിച്ചെനിക്കും പറയാനുള്ളത്, പൈസ ഇല്ല തൊഴിലാളി, എന്ത് ചെയ്യാനാണ്, ഞാൻ അങ്ങനത്തെ അവസ്ഥയിലായിപ്പോയി. കിട്ടുമ്പോ എടുത്തരാട്ടോ. വേറെ ആരാണ്ട് മൂന്നാല് ആൾക്കാരെ കാണുന്നുണ്ട്. എല്ലാ ആൾക്കാർക്കും ഒന്ന് ഡബിൾ ടേപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചൂടെ? ആ വന്നോ വനമാല? കുറെ വനമാല ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയില്ല. എന്ത് ചെയ്യാനാ? ഓണായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. കിട്ടും കിട്ടും കിട്ടും, പിന്നെ എന്താ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഓണം അടിച്ച് പൊളിക്കാലോ. 10-12 പേരുണ്ട്, ആരും ലൈക്ക് അടിക്കുന്നില്ല. എന്താണ് സംഭവം എന്ന് ഒരു പിടിയുമില്ല. തിരക്കുള്ള മേടല്ലേ, പിന്നെ മാടമല്ല ഇടവം. തിരക്കുള്ള ഇടവം, മാടത്തിനല്ല തിരക്ക്. തലവേദന എടുത്തിട്ട് ആകെ പൊട്ടണുണ്ട് ഇന്ന്. എല്ലാരും നിന്റെ മൊഞ്ച് നോക്കിയിരിക്കുന്നു. പിന്നെ മൊഞ്ചുള്ള പെണ്ണല്ലേ, പിന്നെ പറയണ്ട ഞാൻ. മൊഞ്ച് എന്നെക്കാട്ടി മൊഞ്ചുള്ള ആരുമില്ല ഈ ലോകത്ത്.
ഈ 11 ആളുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ചേ എല്ലാവരും. ഒന്ന് എൻ്റെ മുഖത്തൊക്കെ ഇട്ടൊരു ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചൂടെ? ചിങ്ങമാസമായി അല്ലെങ്കിൽ കെട്ടണം എന്ന് ഓർത്തുവാണ്. പിന്നെന്താ കെട്ടാലോടാ, പെണ്ണ് സെറ്റാക്കി വെക്കപ്പോഴേക്ക്. ബേ നോക്ക്, എന്നിട്ടോണം ബിരിയാണി കഴിക്കാൻ വരെ. പാര തിരിച്ചു വെക്കണ്ട. That brown girl like തന്നേക്കാന്നോ? അതിന് പെണ്ണില്ല, അതിന് ക്ഷാമ, അതാണ്. നോക്ക് നോക്ക്, എവിടെയെങ്കിലും കിട്ടും. വിത്തിന് വെച്ചതുപോലെ എവിടെയെങ്കിലും ഉണ്ടാവും ഓരോന്ന്. വന്ന ആൾക്കാരൊക്കെ എന്താണ് ഇങ്ങനെ ഒന്ന് നോക്കുക കൂടെ ചെയ്യാണ്ട് പോണേ? ജിനൻ ഒരു ബർത്ത്ഡേ വിഷ് കൊടുക്കുവോ? കൊടുക്കാലോ. ഹായ്, ആരാണ് ജിനൻ എന്നറിയില്ല, എങ്കിലും ഹാപ്പി ബർത്ത്ഡേ ജിനൻ. കണ്ണൂരുണ്ടാ? ഉണ്ടയല്ല, മഴ ഇവിടെ മുടിഞ്ഞ മഴ തന്നെ. എനിക്ക് മാത്രമൊന്നല്ല, ഇവിടെ മൊത്തത്തിൽ മഴയാണ്. മഴ നനഞ്ഞ് എന്താ തണുത്ത് വിറക്കുക ഇപ്പോ. എന്ത് ചെയ്യാനാണ്, മഴയല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇപ്പോ. ഈശ്വര, ആൾക്കാരൊക്കെ വന്നു പോയിരിക്കുന്നു. അജി ജോസ് പെരേരയുടെ മകനാന്ന് ജിനൻ. ആണോ? ആയിക്കോട്ടെ, ആരുടെ മകനായാലും അയാൾക്ക് ഹാപ്പി ബർത്ത്ഡേ, നല്ല പിറന്ന നാൾ ആശംസിക്കുന്നു. താങ്കൾ ആരാണാവോ ഈ that brown girl? അവരുടെ പേരെന്താണാവോ? എല്ലാ that brown girl. ഞാൻ ഈ ഇവിടെ പറഞ്ഞാൽ ആ കുട്ടിക്ക് അറിയാൻ പറ്റുമോ? ബർത്ത്ഡേ വിഷ് നൂലുകെട്ട് അല്ല, ഇതിനൊക്കെ വിഷ് ചെയ്യും. ഒന്നിന് 1000 രൂപ വെച്ച്. അതാ ഞാനിപ്പോ ചോദിക്കുന്നത്, ഞാനിവിടെ പറഞ്ഞാൽ അയാൾക്ക് അറിയാൻ പറ്റുമോ? ഒന്നുകിൽ ഈ ലൈവ് അവർക്ക് കാണണം, അല്ലെങ്കിൽ പിന്നെ ആൾക്ക് എൻ്റെ ചാനൽ അറിയണം. അതല്ലാതെ ഞാൻ ഈ പറഞ്ഞതിനെ കൊണ്ട് എന്താ കാര്യം? എൻ്റെ പേര് സുറുമി. സുറുമിക്കുട്ടിയേ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് അവർ കാണണമെങ്കിൽ അവർ ഈ ലൈവിൽ ഉണ്ടാവണ്ടേ? അല്ലാതെ ഇത് കാണാൻ പറ്റില്ലല്ലോ. 10-30 പേരുണ്ട്, ആരുണ്ടായാലും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുമോ? എന്നോട് ദേഷ്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ രണ്ട് മുഖത്ത് രണ്ട് കുത്തു കുത്തിയാലും മതി, അപ്പോഴെങ്കിലും എനിക്കൊരു ലൈക്ക് കിട്ടും. ജീവിച്ച് പൊക്കോട്ടെ സാർമാരെ. നമ്മളൊക്കെ ഇച്ചിരി ഇച്ചിരിയുള്ള ചാനലിലുള്ള ആൾക്കാരാണേ. വന്ന് അല്ല ആൾക്കാർ അതേപോലെ പോയി. ആ ഇജ്ജ് പൈസ മുടക്കി നാട്ടിൽ പോയി കാണണം. ആര് കാണേ? ഞാനോ? ഒന്ന് പോയടാ. ആട്ടും സൂപ്പും വേണോ? ആരുടെ ആട്ടും സൂപ്പ്? എന്തിനാണ് ആട്ടും സൂപ്പ്? മനസ്സിലായില്ല ബിബിനെ.
നീ ചിരിക്കാതെടാ, നീ എന്നെ ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഈ കുറേ ആൾക്കാരുണ്ട്, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കോ പ്ലീസ്. എറിഞ്ഞിട്ടല്ലേ, അല്ലാതെ വേറെ ഒന്നുമല്ലല്ലോ. ഞാൻ ഈ 10 സെന്റ് സ്ഥലമോ അല്ലെങ്കിൽ ഒരു 10 പവനൊന്നും അല്ലല്ലോ ചോദിക്കുന്നേ, 2 ലൈക്കല്ലേ ചോദിക്കുള്ളൂ. ചേച്ചി മുഖത്ത് ഒരു കുത്ത് കുത്തട്ടെ. ഓ നീ ധൈര്യമായിട്ട് കുത്തി, ഒരു കുത്ത് കുത്തരുത്, 2 കുത്ത് കുത്തിയാ ലൈക്ക് അടിക്കും. എന്താണ് സുർമിക്കുട്ടി? പറയൂ പറയൂ. വേറെ എല്ലാവർക്കും എന്തെങ്കിലും അറിയാനുണ്ടോ? മോന്തയ്ക്ക് കുത്തുവേണല്ലേ പറഞ്ഞേ മോളെ, പിന്നെന്താടാ? പതിവ് ആരും വരവില്ലേ ഇപ്പൊ? ഇപ്പൊ കൊറേ ആയില്ലേ വരാത്തെ, അതുകൊണ്ട് ആരും ഇല്ല. എല്ലാരും ഒന്ന് എത്തി നോക്കിയിട്ട് പോണ സമയമൊക്കെ കഴിഞ്ഞു, ആരും ഇല്ല ഇന്ന്. ഇന്നലെ 9 മണിക്ക് വന്നോണ്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഇന്നിപ്പോ ആരും ഇല്ല. ഞാൻ ഇന്നിപ്പോ ഇത്തിരി നേരം വൈകില്ലേ? ചേച്ചിക്ക് രണ്ടെണ്ണം കൊടുക്ക് സുറുമി. അയ്യോടാ പോടാ. എന്താ ചെയ്യാ ഇപ്പൊ? ദാ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എല്ലാരും കുറഞ്ഞു കുറഞ്ഞ് എത്തി നോക്കിയിട്ട് വന്ന ആൾക്കാർ പോയി ഒത്തിരി. എന്താ സാരന്മാരെ ഇതൊക്കെ ഇങ്ങനെ? എന്താ ഒന്ന് നന്നായിക്കൂടെ? പുറത്തു നിന്നായിരുന്നു മോളെ ഫുഡ്. പിന്നെ അല്ല, ചായ കുടിച്ചിട്ട് വന്നൂടാ. അത്രേ വേണ്ടു, ചായ ഒരു ദോശയും. ഇന്ന് വൈകുന്നേരം ഒന്നും ഇല്ല, അപ്പൊ രാത്രി അതായി ഇന്നത്തെ ഭക്ഷണം ഗുദാഗവ. പോയോ? സകല ആൾക്കാരും പോയി, സകലമാന ആൾക്കാരും വന്ന് എത്തി നോക്കിയിട്ട് പോയി. ഇവിടെ എന്തെങ്കിലും പായസം ഇവിടെ ഉണ്ടോ, അല്ല എന്തെങ്കിലും കൊടുക്കണുണ്ടോ നോക്കിയിട്ട് അങ്ങ് പോയതാണ്. അപ്പൊ വയറ് നിറയില്ലാന്ന് തോന്നിയപ്പോ വേറെ ആരുടെടുത്തെങ്കിലും കിട്ടുമോ നോക്കാൻ പോയതാ. ചിങ്ങം 1, ഇന്ന് ഓണത്തിന്റെ തിരക്ക്, എല്ലാവരും കൂടും, നമ്മൾ മാത്രം വീട്ടിലിരിപ്പ്. പിന്നെ ഞാൻ വീട്ടിലിരുന്നൊന്നുമില്ല, ഞാനിന്ന് പുറത്തു പോയി. ഒന്ന് എന്താ പറയാ, നമ്മുടെ ഗ്രൂപ്പിന്റെ കാര്യങ്ങളുമായി ഒരു അസ്ഥി എന്തോ എന്തൊക്കെയുള്ള ഒരു ചർച്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. നിനക്ക് ലൈക്ക് തന്നാൽ എനിക്കെന്ത് കിട്ടും? എന്റെ ബാബുവേ, എനിക്ക് ലൈക്ക് തന്നാ വല്ല ഉണ്ടായിട്ടോ? ഒന്ന് പോയേ. എന്താടാ വീട്ടിൽ പണിയില്ലേ? പോയിട്ടാടെന്നോ? ഞാ ഇതിട്ട് തന്നോണ്ടല്ലേ അറിഞ്ഞ, അല്ലെങ്കിൽ അറിയില്ലല്ലോ ബാബുവേ. ഞാൻ അറിയാണ്ട് എനിക്ക് ഇട്ട് തന്നു പോയതാ. ഞാൻ പോയില്ല, ഇത് തിരക്കുള്ള വൃതിയല്ലടാ, വ്യക്തിയാടാ. പിന്നെ എന്താ, ഞാൻ തിരക്കുള്ള വ്യക്തിയല്ലേ. എനിക്ക് ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാ എന്നെ കണ്ടു കിട്ടൂല. നീ ഒന്നും മഷിയിട്ട് നോക്കിയാ പോലും എന്നെ കാണൂല. കിടക്കാനായിട്ടില്ല, നമുക്കൊന്നും കിടക്കാനായിട്ടില്ല ബാബുവേ. ഞാൻ പറഞ്ഞ സാധനങ്ങൾ എനിക്ക് എന്റെ ഇതിൽ കിട്ടിയിട്ടില്ല ബാബു. ഞാൻ കുറച്ച് സാധനം നേരത്തെ വാട്സപ്പ് ചെയ്തിരുന്നു. ആധാർ കാർഡ്, പിന്നെ നികുതി അടച്ച കടലാസ്, പൊസിഷൻ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ രജിസ്റ്റർ ചെയ്യാതെ നീ എൻ്റെ അടുത്ത് പറയണ്ട, പ്ലാൻ ആയോ കൊടുത്തോന്നൊന്നും ചോദിക്കണ്ട, ഞാനൊന്നും പറയില്ല. അതിന് മറുപടി തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം അവിടെ നോക്കാം. ഇപ്പൊ ഇവിടെ ഇതിനുള്ള മറുപടി തരാം. കടം കടത്തിന്റെ കൂടും രാത്രി ഉറക്കമില്ല. നീ ഉറങ്ങണ്ടടാ, നീ അവിടെ ഇരുന്ന് വട്ടം തിരിഞ്ഞ് പാട്ട് പാടിയാ മതി.
ഉറങ്ങാൻ എന്തേലും പണിയെന്നു നയാ പൈസ ഇല്ല കയ്യിൽ, നയാ പൈസ ഇല്ല എന്ന് പറഞ്ഞാ തനിയെ ഉറക്കം വന്നോളും. ആകെ 5 പേരെ ലൈക്ക് വന്നിട്ടുള്ളൂ. എന്താ സാറന്മാരെ ഇങ്ങനെ, നിങ്ങളൊക്കെ എന്നാ നന്നായിക്കൂടെ ഒന്ന്? കുറെ ആൾക്കാർ വരുന്നു. ഇപ്പൊ ഞാൻ സ്ഥിരം വരാത്ത കാരണം ആരും ഇല്ല. എന്റെ പതിവ് വ്യക്തികളെല്ലാരും ഓടിപ്പോയി, ആരും ഇല്ലാണ്ടായി. അവളുടെ ചിരി ഓഞ്ഞ ചിരി എന്ന് പറയടാ, ഓഞ്ഞ ചിരി. എടാ ഞാൻ ഇങ്ങനെയെങ്കിലും ചിരിക്കുന്നുണ്ടല്ലോ. എന്താ പറയാ, കുറേ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉള്ളിൽ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ചിരിക്കുന്നില്ലേ? പൈസ പോക്കറ്റിലായതുകൊണ്ട് എന്നെ ഒഴിവാക്കരുത്. മുൻകൂർ വാങ്ങിന്ന് പറഞ്ഞ അത് മുട്ടടിച്ച് തീർന്നു ബാബുവേ. ഈടെ പോയിട്ട് വിളിച്ചു. ആ വിളിച്ചു വിളിച്ചു വിളിച്ചു. ഞാനും ചിരിക്കും, നീ ചിരിച്ചോ? ആര് പറഞ്ഞ് ചിരിക്കണ്ടെന്ന്, അവിടെ ഇരുന്ന് ചിരി. പിന്നെ ആ വീട്ടില് ചെറിയമ്മ ആരാള്ളേ വട്ടാന്ന് പറഞ്ഞ് അങ്ങലക്കിടും. പ്ലാന് കിട്ടിയത് തന്നെ ബ്രോ ഗോവിന്ദ ഗോവിന്ദ എന്ന് പറയുന്നുണ്ട്. ബാബേ ഇവരൊന്നും വിശ്വസിക്കരുത്, ഇവരൊക്കെ എന്നെ ചതിക്കുന്ന ആൾക്കാരാ. നീ എന്നെ എടുക്കണ്ടോ, വിളിച്ചോർമ്മിപ്പിച്ചാ മതി എന്റെ പ്ലാൻ, അപ്പൊ ഞാൻ തരും. അതെ അതെ. അയ്യോ എല്ലാരും പോയി. എന്താ ചെയ്യ ശിവനെ ഇങ്ങനെ? നമ്മളീ കുറ്റിയും പറിച്ച് ഇവിടെ വന്ന് നോക്കി നിന്നിട്ട് ഒരു മനുഷ്യന്മാരും ഇവിടെ ഇല്ല. ഇതൊക്കെ ഒരു പ്ലാൻ അല്ലേ ബീനയുടെ? എന്നിട്ട് ഫുഡ് അടിക്കുമ്പോ ഇല്ല. സ്വപ്നേനെ ഞാനും വിളിച്ചില്ല, സ്വപ്ന എന്നെയും വിളിച്ചില്ല. എന്നോട് എന്തോ ദേഷ്യം തോന്നുന്നുടാ. അനുഭവസ്ഥൻ പറയുന്നതാണല്ലോ കേൾക്കേണ്ടത്. അതിന് അവൻ എന്ത് അനുഭവം? അവൻ ഈ നാട്ടുകാരനെ അല്ല, അവൻ എറണാകുളത്തുകാരനാ. അവൻ വെറുതെ ചൂടാക്കുന്ന തന്നെ. എനിക്കെന്താ ബാബു, ബാബു എന്റെ അയൽവാസി, എന്റെ നമ്മുടെ എന്താ പറയാ ഇതൊക്കെയാണ്, ബന്ധുവാണ്. അത് വിചാരിച്ചിട്ട് അവൻ്റെ അടുത്ത് കയറി നിൽക്കല്ലേ അവൻ എന്നെ ചൂടാക്കുന്നതെന്ന്. നിന്നെ എപ്പോഴാടാ ഞാൻ വഞ്ചിച്ചേ? വഞ്ചകൻ എന്ന് പറയുന്നു, വഞ്ചകി എന്ന് പറയുന്നു. വെണ്ടിപ്പട്ടി വെറുതെ ഓരോന്ന് പറയല്ലേ കേട്ടോ, എന്റെ അടുത്ത് മേടിക്കളഞ്ഞ്. ആരൊക്കെയോ ഉണ്ട്, ആരും വരുന്നില്ല. ഒന്ന് ലൈക്ക് അടിക്കുവോ, ഡബിൾ ടാപ്പ് ചെയ്യോ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. നീ ഇടിക്കും എനിക്കറിയാം. പിന്നെ അല്ല.
എടാ എന്താ ഷർട്ടില്ലടാ ഇത്. ഇതെന്താ പറയാ, കുർത്തി, കുച്ചോട്ട കുർത്തി. ഇരിക്കട്ടെ, എല്ലാം ഓരോ മോഡലല്ലേ. കോളറൊക്കെ പിടിച്ചിട്ട് ഇപ്പൊ കോളർ പൊന്തിക്കണ്ടല്ലേ, അതുകൊണ്ടല്ലേ. സെറ്റാക്കട്ടെടാ ഇങ്ങനെയൊക്കെ നമ്മളും ഒന്ന് മൊഞ്ചാക്കട്ടെടാ. ഇതൊക്കെ എന്താണ് ഇങ്ങനെ ഇതിന് മാത്രം ഇട്ടാ വയ്യ. പുതിയ ഉപ്പായവും കോളറല്ലോ നമുക്ക് ഇടണ്ടേ? ഓക്കെ ബാബൂസ്, ഗുഡ് നൈറ്റ്, ശുഭരാത്രി, സുഖനിദ്ര. എന്തൊക്കെ ഫാഷനാണ് പൊന്നോ, നമുക്കും വാങ്ങിത്താട ജുബ. അയ്യോ പിന്നെ എനിക്ക് വാങ്ങിത്തരാൻ നിൽക്കുന്നുണ്ട്. ഓർഡർ ആയിരുന്നു. ദുഡില്ല, ദുഡ് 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 നഹി. ഞാനിപ്പോ പാട്ട് പാടും. നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല നഞ്ച് വാങ്ങാൻ. ഞാൻ പോട്ടെന്ന് തോന്നുന്നു, ഒരു മനുഷ്യനെ കാണുന്നില്ല. ഇനി ഇത്രയും സെക്കൻഡ് ആകുമ്പോൾ എല്ലാവരും കണ്ടോളും കുറച്ച് ആൾക്കാർ. ബാക്കി നാളെ വരാം, ആരുമില്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ബാക്കി നാളെ കാണാം.